Hi guys, Dileep from Kasaragod. അപ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു PDI ആണ് ഇത് ശരിക്കും പറഞ്ഞാൽ. എന്താണെന്നല്ലേ, അതായത് ഞാൻ ഈ വണ്ടി PDI ചെയ്യാൻ പോയി വണ്ടി ചുറ്റുപാട് നോക്കി, കുറേ ഭാഗത്ത് റീപെയിൻറ്റ് കാര്യങ്ങളൊക്കെ നോട്ടത്തിൽ തന്നെ കണ്ടു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ബോണറ്റ് ഓപ്പൺ ചെയ്തു. അപ്പോൾ വന്നിറങ്ങി 5 മിനിറ്റ് ആയതേ ഉള്ളൂ. ബോണറ്റ് ഓപ്പൺ ചെയ്ത പാടെ ഞാൻ എൻ്റെ ക്ലയൻറ്റിനോട് ചോദിച്ചു, അല്ല ഇതെന്താ, ഇതെന്തിനാ എന്നെ വിളിച്ചേ? കാരണം ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ, ഈ ഒരു ലെഫ്റ്റ് സൈഡ് കാണുന്ന ഭാഗത്ത് നല്ലൊരു മേജർ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിലൊരു കൊളീഷൻ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നീറ്റ്നെസ് ഇല്ല, ഒന്ന് നമുക്ക് അതായത് വേണ്ടാന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അപ്പിയറൻസ് ഉണ്ടല്ലോ, എന്നെ എന്തിനാ വിളിച്ചതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞ വെച്ചാൽ അവിടുത്തെ ആ സെയിൽസ്മാൻ ഭയങ്കരമായിട്ട് കമ്പൽ ചെയ്ത് പറയുകയാണ്, ഇത് വളരെ സിമ്പിൾ ഇഷ്യൂ ആണ്, ഇതൊരു പ്രശ്നമൊന്നുമല്ല അങ്ങ അന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കിൻ്റെ മേലെ, പേഴ്സണൽ റിലേഷൻഷിപ്പുള്ള ആളാണ്, പക്ഷെ അയാൾ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിന് മേലെ അവർക്ക് ഡൗട്ട് വന്നിട്ട് അവരെന്നെ വിളിച്ചതെന്ന് പറഞ്ഞു.
അടുത്ത് വേണ്ടപ്പെട്ട ആളുകൾ ചതിക്കുന്ന രീതിയിലുള്ള നിലപാടെടുക്കുന്ന ഒരു ആദ്യത്തെ ഒരു സംഭവമൊന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്. ഇതിങ്ങനെ നിരന്തരം ഞാൻ എൻ്റെ PDI അനുഭവങ്ങൾ വന്നു പോകാറുണ്ട്. വാഹനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ ചെക്ക് ചെയ്ത് ഒരു പ്രാഥമികമായ ഒരു നിഗമനത്തിലെത്തുക. അതിന് മേലെ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരാളെ ബന്ധപ്പെട്ട് ഏൽപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു മേഖലയിൽ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാര്യം. എല്ലാം കൊണ്ട് എടുത്ത് വാങ്ങിച്ച് കയ്യിൽ വെച്ച ശേഷം പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലത്തെ ഒരുപാട് ചതികൾ നടക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതർ സ്റ്റേറ്റ് വണ്ടികൾ പേപ്പർ വർക്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം യൂസ്ഡ് വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.